ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. hema committee റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നാം എല്ലാം ചിന്തിച്ചിരുന്നു ഇത് malayalam സിനിമയിൽ ഒരു വലിയ വിപ്ലവത്തിന് തുടക്കം കുറിക്കുമെന്ന്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ റിപ്പോർട്ടും അതിലെ പരാമർശങ്ങളും ഒന്നും തന്നെ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാതെ അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറുകയാണ് ഉണ്ടായത്. malayalam സിനിമ എന്ന മഞ്ഞുമലയുടെ ഒരറ്റം പോലും സ്പർശിക്കാൻ പോലും കഴിയാതെ ആ റിപ്പോർട്ട് അങ്ങനെ തന്നെ കിടക്കുന്നു. അതിലെ മുഖ്യ പ്രശ്നങ്ങളെയൊന്നും അഭിസംബോധന ചെയ്യാൻ കഴിയാതെ സിനിമാ കോൺക്ലേവ് പോലെയല്ല ചില ചടങ്ങുകൾ നടത്തി അതിലൂടെ ചില വിവാദങ്ങളെല്ലാം ഉണ്ടാക്കി മുഖ്യ പ്രശ്നങ്ങളിൽ നിന്നും വഴിമാറ്റി നടത്തുകയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ളവരെല്ലാം തന്നെ. പ്രത്യക്ഷമായി ഒരു ഫലവും ഉണ്ടാക്കിയില്ലെങ്കിലും ആ റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമെല്ലാം തന്നെ malayalam സിനിമയിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അതുവരെ ആരും ചോദ്യം ചെയ്യാനില്ലാത്ത എല്ലാവിധ സുഖലോലുപതയും അനുഭവിച്ചുകൊണ്ട് ഇവിടെ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ നേരെയുള്ള ചൂണ്ടുവിരലായി ആ റിപ്പോർട്ട് മാറി. പെട്ടെന്നുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും വരും കാലങ്ങളിൽ കാര്യങ്ങളൊന്നും പഴയതുപോലെ ആയിരിക്കില്ല എന്നുള്ള ഒരു സൂചനയാണ് ഈ റിപ്പോർട്ടെന്ന് Cinema kambam അന്ന് ചെയ്ത ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് സത്യമായി കൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പോൾ വൈകാതെ തന്നെ തെളിയിക്കപ്പെടുകയാണ്. അതിൻ്റെ ചില തുടക്കങ്ങൾ നമ്മൾ കണ്ടുവരുന്നു. അതിൻ്റെ ഉദാഹരണങ്ങളായി മാറുകയാണ് സാന്ദ്രയുടെയും ശ്വേതയുടെയും പോരാട്ടങ്ങൾ. malayalam സിനിമയിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത, ആരും കണ്ടിട്ടില്ലാത്ത പോരാട്ടങ്ങളാണ് ഇവരുടേത്. സിനിമയിൽ സ്ത്രീകളുടെ സാന്നിധ്യമെന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അഭിനയ രംഗത്താണ്. അവിടെ ആടാനും പാടാനും അണിഞ്ഞൊരുങ്ങിയും അഴിച്ചൊരുങ്ങിയും സ്ത്രീകളെ ആവശ്യമുണ്ട്. നായകനെ പ്രണയിക്കുന്ന കാമുകിയായും അവനെ വാത്സല്യത്തോടു കൂടി നോക്കുന്ന അമ്മയായും സഹോദരിയായും പിന്നെ പ്രേക്ഷകൻ്റെയും അവൻ്റെയും കാമമോഹങ്ങളെയെല്ലാം തൃപ്തിപ്പെടുത്തുന്ന മേനിയഴകായെല്ലാം തന്നെയാണ് സ്ത്രീകളുടെ സിനിമയിലെ മുഖ്യസ്ഥാനം. സംവിധായികയായോ ക്യാമറയ്ക്ക് പിന്നിലോ മറ്റേതെങ്കിലും സാങ്കേതിക രംഗത്തോ തന്നെ സ്ത്രീകൾ വളരെ അപൂർവമാണ്. പ്രത്യേകിച്ചും സിനിമ നിർമ്മിക്കുക എന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബാലികേറാ മലയുമാണ്. അങ്ങനെയുള്ള ഒരു ബാലികേറാ മലയിലേക്കാണ് sandra thomas എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് കരുത്തോടെ ഒമ്പതോളം സിനിമകൾ നിർമ്മിച്ച് ആണുങ്ങളുടെ കുത്തകയായ നിർമ്മാതാക്കളുടെ കസേരയിൽ വന്നിരിക്കുന്നത്. പ്രവൃത്തിയിലും സംസാരത്തിലും കൃത്യതയും വ്യക്തതയും സത്യസന്ധതയും ഉള്ള sandra തോമസിന് നേരിടേണ്ടി വന്നത് കാൽ നൂറ്റാണ്ടോളമായി അടയിരിക്കുന്ന നിർമ്മാതാക്കളായ പുരുഷ സിംഹങ്ങളെയായിരുന്നു. അത്ര വലിയ ഒരു സംഘടനയൊന്നുമല്ല നിർമ്മാതാക്കളുടെ സംഘടന എന്ന് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് അറുന്നൂറോളം അംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ malayalam സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ അംഗബലം മുന്നൂറിനടുത്തേ ഉള്ളൂ. എന്നാൽ ഈ സംഘടനയിലെ അംഗബലത്തിലുള്ള കുറവിൻ്റെ കാരണം സ്വാഭാവികമല്ല എന്നാണ് sandra thomas പറയുന്നത്. തങ്ങൾക്കിഷ്ടമില്ലാത്ത, തങ്ങളെ ചോദ്യം ചെയ്യുന്ന ആരെയും ഈ സംഘടനയിൽ നിന്നും അതിൻ്റെ സ്ഥിരം ഭാരവാഹികൾ കാലാകാലമായി പുകച്ച് പുറത്ത് ചാടിച്ചതിൻ്റെ ഫലമായാണ് ഈ അംഗബലം കുറഞ്ഞത് എന്നാണ് sandra പറയുന്നത്. മാത്രമല്ല, ഈ സംഘടനയിലെ പല നിർമ്മാതാക്കളും ബിനാമികളും താരങ്ങളുടെയൊക്കെ പെട്ടി പേറുന്നവരുമാണെന്ന് sandra പറയുമ്പോൾ malayalam സിനിമയിലെ കുഞ്ചാക്കോ സുബ്രഹ്മണ്യം കാലഘട്ടത്തെ ഓർത്തുപോവുകയാണ്. അങ്ങനെ ആൺമേൽക്കോമയുടെ കേന്ദ്രമായ ആ സംഘടനയുടെ തലപ്പത്തേക്കാണ് sandra thomas president സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നത്. sandra തോമസിന്റെ നോമിനേഷൻ സ്വീകരിക്കുക പോലും ചെയ്യാതെ അവിടെ തള്ളപ്പെടുകയാണ് ഉണ്ടായത്. sandra തോമസിന്റെ നോമിനേഷൻ തള്ളുന്നത് അവരൊരു സ്ത്രീയായി എന്നതുകൊണ്ട് മാത്രമല്ല, അതിനുമപ്പുറം sandra thomas എന്ന വ്യക്തിത്വമുള്ള, ആർജവമുള്ള, കരുത്തയായ സ്ത്രീയുടെ മുൻകാല നിലപാടുകളും അവർ ആ സ്ഥാനത്തേക്ക് എത്തിയാൽ തങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങളുമാണ് sandra തോമസിന്റെ നോമിനേഷൻ പോലും സ്വീകരിക്കാതെ അവരെ എതിർക്കുന്നതിന് കാരണം. തൻ്റെ നിലപാടുകളും ലക്ഷ്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് sandra thomas പൊതുസമൂഹത്തോട് ചാനലിലൂടെയും മറ്റും പറയുന്ന കാര്യങ്ങൾക്കുള്ള ഒരു ക്ലാരിറ്റി ഉണ്ട്. അത് ഇപ്പോഴും സ്ത്രീകളെയും അവരുടെ പ്രശ്നങ്ങളെയും കേൾക്കാനോ അത് ഭാഗികമായെങ്കിലും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത നേതൃത്വത്തിനെതിരെയുള്ള ശബ്ദം മാത്രമല്ല, അതിനുമപ്പുറം അതിനൊരു അടിച്ചമർത്തപ്പെടുന്നവൻ്റെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ, ഒറ്റപ്പെടുന്നവൻ്റെയൊക്കെ ഉള്ളിലെ രോഷാഗ്നിയുണ്ട്. അതുകൊണ്ട് തന്നെ സാന്ദ്രയ്ക്ക് ഒരു സപ്പോർട്ട് ആവശ്യമുണ്ട്. ഇത് കേവലം നിർമ്മാതാക്കളുടെ സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഒരു മത്സരം മാത്രമാവുന്നില്ല. അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ പൂർണ്ണമായി ശരിയെന്ന് ബോധ്യമുണ്ടായിട്ടും അതിനുവേണ്ടി ശബ്ദമുയർത്താൻ പോലും കഴിയാത്ത മനുഷ്യരുടെ ശബ്ദമാണ് sandra thomas. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ മനസ്സുകൊണ്ടുള്ള ഒരു സപ്പോർട്ടെങ്കിലും sandra തോമസിന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. സാന്ദ്രയുടെ പോരാട്ടം ഒരു വശത്ത് നടക്കുമ്പോൾ അതേ ഒരു പോരാട്ട വഴിയിൽ തന്നെയാണ് എ എം എം ഐയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന swetha മേനോനും. ഇവിടെ ഈ കാലഘട്ടത്തിലും ശ്വേതയ്ക്ക് നേരിടേണ്ടി വരുന്നത് കാലാകാലങ്ങളിൽ ശബ്ദമുയർത്തി പറയുന്ന, പൊതുരംഗത്തേക്ക് വരുന്ന സ്ത്രീകളെ ആക്ഷേപിക്കാനും അടിച്ചമർത്താനും സമൂഹം ഉപയോഗിക്കുന്ന
സാമ്പ്രദായിക രീതികൾ തന്നെയാണ്.
എ എം എം ഐയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന swetha മേനോനെതിരെ ഉയർന്നത് ഒരു അശ്ലീല പരാതിയാണ്. ഒരു കലാകാരി എന്ന നിലയിൽ അവരഭിനയിച്ച വിവിധ സിനിമകളിലും പരസ്യചിത്രങ്ങളിലുമുള്ള ദൃശ്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് അവർ സമൂഹത്തെയും കുട്ടികളെയും വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിചിത്രമായ പരാതിയാണ് അവർക്കെതിരെ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും എത്തിയിരിക്കുന്നത്. നാം ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പരാതിയുടെയും പിന്നിലെ ഉദ്ദേശം അവരുടെ സ്ഥാനാർത്ഥിത്വമാണ് എന്നുള്ളത് ആർക്കും എളുപ്പം മനസ്സിലാവുന്നതുമാണ്. സ്ത്രീകളുടെ ഉന്നമനം പറ്റിയും അവരുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും ശാക്തീകരണത്തെപ്പറ്റിയും എല്ലാം തന്നെ നാം വാതോരാതെ സംസാരിക്കുമ്പോഴും അവന് അതിനു വേണ്ടി മുന്നിട്ട് ഒരു സ്ത്രീ ഇറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണങ്ങളാണ് ഈ രണ്ട് സംഭവങ്ങളും. തിരഞ്ഞെടുപ്പിൽ ജയിച്ചാലും തോറ്റാലും ഈ രണ്ട് പേരും വ്യക്തിപരമായ അവരുടെ വിജയ പരാജയങ്ങൾക്കും അപ്പുറം അവരുയർത്തിയ അവരുടെ നിലപാടുകളും അവരുയർത്തുന്ന ചോദ്യങ്ങളും ഈ മത്സരം കഴിഞ്ഞാലും ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അത് അസമത്വങ്ങളുടെ വിളനിലമായ ജനാധിപത്യ ബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ജന്മി കുടിയാൻ ബന്ധം ഇപ്പോഴും തുടരുന്ന സിനിമാ മേഖലയെ മൂടിക്കിടക്കുന്ന മഞ്ഞുപാളികളുടെ ഒരറ്റമെങ്കിലും പൊട്ടിക്കാൻ ഇത് കാരണമാവുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.